നമസ്കാരം. ഏറെ വിവാദമുണ്ടാക്കിയ ഒരു സംഭവമാണ് ദേശാഭിമാനി പത്രത്തിൽ മോഹൻലാൽ എഴുതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുറിപ്പ് വരികയും അതിൽ സ്വന്തം അമ്മ മരിച്ചുപോയി എന്ന് കാണിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇത് ക്രൈം ഏറ്റെടുക്കുകയും മോഹൻലാൽ സ്വന്തം അമ്മയെ കൊന്നു എന്ന് ഹാർഡായിക്കൊണ്ട് തന്നെ ആ വാർത്ത പ്രസിദ്ധീകരിക്കുകയും ചെയ്തത് വലിയ വിവാദമായി. അത് വൈറലായ ഒരു വീഡിയോ ആയിരുന്നു എന്റേത്. അത് കത്തിപ്പടർന്നതോടെ ദേശാഭിമാനിക്ക് അവസാനം ഉത്തരം മുട്ടി. അതിൽ കൃത്യമായി പറഞ്ഞിരുന്നു, ഇത് മോഹൻലാൽ എഴുതിയതല്ല, പകരം ദേശാഭിമാനിയിലെ എഡിറ്ററോ അല്ലെങ്കിൽ റെസിഡൻറ്റ് എഡിറ്ററോ ആണ് ഇങ്ങനെയൊരു മോഹൻലാലിൻ്റെ അമ്മയെ, ജീവിച്ചിരിക്കുന്ന അമ്മ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കഥയുണ്ടാക്കിയത്. യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞത് മോഹൻലാൽ അമ്മയെ കൊന്നു എന്നാണ്. സാധാരണ ജീവിച്ചിരിക്കുന്ന അമ്മയെക്കുറിച്ച് സ്വന്തം മകൻ അങ്ങനെ മരിച്ചുപോയി എന്നുള്ള രൂപത്തിൽ എഴുതുമ്പോൾ തീർച്ചയായും അങ്ങനെ തന്നെയല്ലേ പറയേണ്ടത്. അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്നുള്ളതാണ്. എങ്കിലും ദേശാഭിമാനി ഇപ്പോഴും മാപ്പ് പറയാൻ വേണ്ട രൂപത്തിൽ മാപ്പ് പറയാൻ തയ്യാറായിട്ടില്ല. അവരാരും അറിയാത്ത രൂപത്തിൽ ഒരു കോളത്തിൽ ഒതുക്കി വെച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ നടൻ്റെ പേരിൽ ഒരു കുറിപ്പ് തയ്യാറാക്കി പ്രസിദ്ധീകരിച്ച ശേഷം, അദ്ദേഹത്തിൻ്റെ പേര് പ്രസിദ്ധീകരിച്ച ശേഷം അതിൽ അമ്മയെയും അമ്മ മരണപ്പെട്ടു, ജീവിച്ചിരിക്കുന്ന അമ്മ മരണപ്പെട്ടു, മരിച്ചു പോയതാണ് എന്ന് കാണിക്കാൻ ഇവർക്കല്ലാതെ വേർക്കാർക്കും കഴിയില്ല. ഇതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളും സമൂഹത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ ഏറ്റവും പുതിയതായി വന്ന ഒരു കുറിപ്പ് ഞാൻ വായിക്കാം. ആദ്യം ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച ആ അതായത് തെറ്റുപറ്റി മാപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത കുറിപ്പ് വായിക്കാം. ഖേദിക്കുന്നു, നടി കവിയൂർ പൊന്നമ്മയെ അനുസ്മരിച്ച് ശനിയാഴ്ച ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച പ്രത്യേക പേജിൽ ഗുരുതരമായ പിശകുകൾ സംഭവിച്ചതിൽ നിർവ്യാജം ഖേദിക്കുന്നു. എന്നാലും എന്താണ് അവർ തെറ്റ് പറ്റിയത് എന്ന് പറഞ്ഞിട്ടില്ല. ആ ഒരു സാമാന്യ മര്യാദ. മോഹൻലാലിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു കുറിപ്പ് എഴുതിയത് മോഹൻലാലല്ല. അതോടൊപ്പം തന്നെ മോഹൻലാലിൻ്റെ അമ്മ മരിച്ചുപോയി, നേരത്തെ മരിച്ചുപോയി, ഇപ്പോൾ ജീവനോടെ ഇല്ല എന്ന് പച്ചക്കള്ളം പറഞ്ഞതാണ് നിർവ്യാജം എന്ന് പറഞ്ഞിട്ടില്ല. നോക്കണേ ദേശാഭിമാനിയുടെ കളികൾ. ഇങ്ങനെയാണോ മാപ്പ് പറയുക? ശരിക്കും മാപ്പ്, ഈ മാപ്പൊന്നും ഞങ്ങൾക്ക് വേണ്ട, ജനങ്ങൾക്ക് വേണ്ട, മോഹൻലാലിൻ്റെ ആരാധകർക്കും വേണ്ട. ശരിയായ മാപ്പ് കൃത്യമായി പറയുമ്പോൾ മാത്രമാണ് ദേശാഭിമാനിയോട് എന്തെങ്കിലും തരത്തിൽ യോജിക്കാൻ പറ്റുക എന്നുകൂടി മോഹൻലാലിൻ്റെ ആരാധകർ എത്രയോ നൂറുകണക്കിന് ആളുകൾ രംഗത്ത് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ഇതിന് യഥാർത്ഥ ശില്പി മോഹൻലാലിനെ ആരാണ് ഇങ്ങനെ ഒരു അമ്മ മരിച്ചുപോയി എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാലിൻ്റെ പേരിൽ കുറിപ്പെഴുതി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്? ഇങ്ങനെ കുറിപ്പെഴുതി പ്രസിദ്ധീകരിക്കണമെങ്കിൽ എഡിറ്റർ തീരുമാനിക്കണം. പുത്തലത്ത് ദിനേശ് അറിയാതെ ഇങ്ങനെ വരുമോ? എന്തിന് റെസിഡൻറ്റ് എഡിറ്റർ നമ്മുടെ ആര് സ്വരാജ് അറിയാതെ ഈ കാര്യം വരുമോ? ഇത്ര ഇങ്ങനെയൊരു മോഹൻലാലിനെ കുറിച്ചൊക്കെ മോഹൻലാലിൻ്റെ പേര് കുറിപ്പെഴുതി പ്രസിദ്ധീകരിക്കണമെങ്കിൽ ഒന്നുകിൽ മോഹൻലാലിനെങ്കിലും അയച്ചു കൊടുക്കണ്ടേ? മോഹൻലാൽ ഇതൊന്നും അറിയുന്നില്ല. സത്യത്തിൽ മോഹൻലാലിൻ്റെ പേരിൽ ഇതുപോലെ വ്യാജമായ വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയാണ്. മോഹൻലാലിൻ്റെ അമ്മയെ പരേതയാക്കിയ ദേശാഭിമാനി കണ്ണൂർ യൂണിറ്റ് മേധാവിക്ക് സസ്പെൻഷൻ. കവിയൂർ പൊന്നമ്മയെ അനുസ്മരിച്ചു മോഹൻലാലിൻ്റെ പേരിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ഗുരുതരമായ തെറ്റുവരുത്തിയ ദേശാഭിമാനി കണ്ണൂർ യൂണിറ്റ് മേധാവിയും സീനിയർ ന്യൂസ് എഡിറ്ററുമായ AV അനിൽകുമാറിന് സസ്പെൻഷൻ. ലേഖനത്തിൽ മോഹൻലാലിൻ്റെ അമ്മ നേരത്തെ മരിച്ചുവെന്ന തെറ്റായ പരാമർശം കടന്നുകൂടിയത് വിവാദമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ദേശാഭിമാനിക്ക് നേരെ കടുത്ത വിമർശനമുയർന്നതിനെ തുടർന്ന് പത്രാധിപർ ഖേദപ്രകടനം പ്രസിദ്ധീകരിച്ചു. ദേശാഭിമാനിയിലെ സൈദ്ധാന്തിക പരിവേഷമുള്ള മാധ്യമപ്രവർത്തകനാണ് അമളി പറ്റിയ അനിൽകുമാർ. EMSൻ്റെ ജീവചരിത്രം ഉൾപ്പെടെ 80ഓളം പുസ്തകങ്ങൾ അനിൽകുമാർ രചിച്ചിട്ടുണ്ട്. ചിന്താമാസികയുടെ ചുമതലയും വഹിച്ചിരുന്നു. അനിൽകുമാറിന് പകരക്കാരനായി കണ്ണൂർ ബ്യൂറോയിലെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് P സുരേഷിനു കണ്ണൂർ യൂണിറ്റിൻ്റെ ചുമതല നൽകി. കണ്ണൂർ ബ്യൂറോ ചീഫ് രഘുനാഥിന് യൂണിറ്റ് ചുമതല നൽകാനുള്ള തീരുമാനം CPM നേതൃത്വം ഇടപെട്ട് മാറ്റുകയായിരുന്നു. EP ജയരാജൻ്റെ അനൗദ്യോഗിക മാധ്യമ ഉപദേഷ്ടാവായ രഘുനാഥ് പാർട്ടിയുടെ കണ്ണിൽ കരടാണ്. ജയരാജൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ആത്മകഥയുടെ ഗോസ്റ്റ് റൈറ്റർ രഘുനാഥാണെന്ന് പാർട്ടിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കി എന്നുള്ളത് സത്യം. ഇത്രയും നാണംകെട്ടൊരു സംഭവം വേറൊന്നും ഉണ്ടായില്ല. കൊള്ളേണ്ടടുത്ത് കൊള്ളേണ്ട വിധത്തിൽ വരണമെങ്കിൽ കൃത്യമായി വാർത്തകൾ പ്രസിദ്ധീകരിക്കണം. അത് തന്നെയാണ് ക്രൈം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതായത് മോഹൻലാൽ അമ്മയെ കൊന്നു, അതായത് അമ്മയുടെ പേരിൽ സ്വന്തം കവിയൂർ പൊന്നമ്മയുടെ പേരിൽ അദ്ദേഹം എഴുതിയെന്ന് പറയുന്ന കുറിപ്പിലാണ് ഈ പറയുന്ന അമ്മ മരിച്ചുപോയി, സ്വന്തം അമ്മ മരിച്ചുപോയി എന്ന് കാണിച്ചത്. അതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതിൽ കവിയൂർ പൊന്നമ്മയുടെ മനോഹരമായ ഒരു ചിത്രവും അതിലെ സിന്ദൂരപ്പൊട്ടും പിന്നെ സിന്ദൂരപ്പൊട്ട് വേറെ പ്രത്യേകം കാണിച്ചും അമ്മ പൊന്നമ്മ എന്ന പേരിലാണ് മോഹൻലാലിൻ്റെ പേരിൽ ഇങ്ങനെ വ്യാജമായ ഒരു കുറിപ്പ് തയ്യാറാക്കിയത്. ദേശാഭിമാനി പലരുടെയും പേരിൽ ഇതുപോലെ പ്രസിദ്ധീകരിക്കുന്നതെല്ലാം അവർ തന്നെ തയ്യാറാക്കുന്നതാണ് എന്ന് തെളിയിക്കുന്നതാണ്. എന്തായാലും ദേശാഭിമാനിക്ക് ഇതുകൊണ്ടൊന്നും പണി തീരുന്നില്ല. പിന്നെ ഇങ്ങനെ ഒരു അതേപോലെ ഇങ്ങനെ ഒരു നാല് കോളത്തിലെ തലയും വാലും ഇല്ലാതെ മാപ്പ് പറഞ്ഞതുകൊണ്ടും കാര്യമില്ല. കൃത്യമായി ഈ പറയുന്ന ലേഖനം എഴുതിയത് ദേശാഭിമാനിയിലെ ഒരു ലേഖകനാണ്, അനിൽകുമാറാണ്. അതോടൊപ്പം ഇത് മോഹൻലാൽ എഴുതിയതല്ല എന്നും അമ്മ മരിച്ചിട്ടില്ല എന്നും പറയാനുള്ള സാമാന്യ ഒരു മര്യാദ ദേശാഭിമാനി കാണിക്കേണ്ടതായിരുന്നു. എന്തായാലും ദേശാഭിമാനി എന്നെക്കുറിച്ച് മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള എത്ര എത്ര വ്യാജ വാർത്തകൾ, ഒന്നും രണ്ടൊന്നല്ല, നിരവധി വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു ചുരുങ്ങിയത് 100-200 എണ്ണമെങ്കിലും ചെയ്തിട്ടുണ്ടാകും. ലാവ്ലിൻ കേസ് പുറത്തു വന്ന ശേഷമാണ് ദേശാഭിമാനി എന്നെ വേട്ടയാടാൻ തുടങ്ങിയത്. എന്നെപ്പറ്റി എന്തൊക്കെയാണ് പറഞ്ഞത്? അശ്ലീല പത്രാധിപർ, ക്രൈം അശ്ലീല പ്രസിദ്ധീകരണമാണ്, മഞ്ഞ പ്രസിദ്ധീകരണമാണ്, ബ്ലാക്ക് മെയിലിംഗ് ആണ് പണി. ഏതെങ്കിലും ഒരു ബ്ലാക്ക് മെയിലിംഗ് ഞാൻ നടത്തിയത് ദേശാഭിമാനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടോ? 3 മിനിസ്ട്രിയുടെ കാലത്താണ് ഞാൻ, അല്ല മൂന്നല്ല 4 മിനിസ്ട്രിയുടെ കാലത്താണ് ഞാൻ ഇവിടെ പ്രവർത്തിച്ചത്. അതായത് ആദ്യം 1996 മുതൽ 2001 വരെ പി ശശി എന്ന് പറയുന്ന കേരളം കണ്ട അധോലോക മാഫിയ കിങ് EK നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും പോലീസിനെ നിയന്ത്രിക്കുന്ന ഒരാളായിരിക്കുന്ന സമയത്താണ് ഐസ്ക്രീം പാർലർ പെൺവാണിഭം ഞാൻ പുറത്തു കൊണ്ടുവരികയും അതിൽ കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രതിയാണെന്ന് വരികയും അതിൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരെയുള്ള രേഖ പൂഴ്ത്തി വെച്ച് പി ശശി 1 കോടി രൂപ വാങ്ങി എന്ന് പറയുന്ന വാർത്ത പ്രസിദ്ധീകരിച്ചത്. മാത്രമല്ല കുഞ്ഞാലിക്കുട്ടി പ്രതിയാണെന്നുള്ള കല്ലട സുകുമാരൻ റിപ്പോർട്ട് പൂർണ്ണമായി പ്രസിദ്ധീകരിച്ചത്. അന്ന് എന്നെ വേട്ടയാടിയത് എങ്ങനെയാണ്? ശോഭനാ ജോർജിൻ്റെ കള്ളപ്പരാതിയിൽ എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യുകയും എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് പി ശശിയുടെയും ശോഭനാ ജോർജിൻ്റെയും സെക്സ് വീഡിയോകളടക്കമുള്ള കാസറ്റുകൾ കടത്തിക്കൊണ്ടുപോവുകയും ചെയ്തത് വഴിയാണ്. അതിൽ അവസാനം ഹൈക്കോടതി എനിക്ക് അനുകൂലമായി വിധി പറഞ്ഞു. അവസാനം പി ശശിക്കെതിരെയും ശോഭനാ ജോർജിനെതിരെയും ഞാൻ criminal and civil case file ചെയ്തു. 3 ലക്ഷം രൂപയാണ് കോഴിക്കോട് സബ് കോടതി എനിക്ക് അനുകൂലമായി വിധിച്ചത്. തിരുവനന്തപുരത്ത് CJM കോടതിയിലെ പ്രതിയാണ് പി ശശി. അങ്ങനെയുള്ള എൻ്റെ പോരാട്ടത്തിൽ അന്ന് ദേശാഭിമാനി ഈ ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തെക്കുറിച്ച് കമാന്ന് ലക്ഷം വേണ്ടിയില്ല. പിന്നെ 2004 ഇന്ത്യ വിഷൻ ഏറ്റെടുത്ത ശേഷമാണ് ദേശാഭിമാനി ഐസ്ക്രീം പാർലർ പൊന്നെ പറ്റിയും കുഞ്ഞാലിക്കുട്ടിയെക്കുറിച്ചും എന്തെങ്കിലും പറയാൻ വന്നത്. അതുവരെ പൂഴ്ത്തിവെച്ച പത്രമായിരുന്നു. എന്നാൽ ഇതിനെതിരെ അതേപോലെയാണ് ലാവ്ലിൻ കേസ് ഞാൻ പുറത്തു കൊണ്ടുവന്നപ്പോൾ, അതേപോലെ കവിയൂർ കേസ് ഞാൻ പുറത്തു കൊണ്ടുവന്നപ്പോൾ എനിക്കെതിരെ എന്തെല്ലാമാണ് പറഞ്ഞത്. ഇനി എന്തെങ്കിലും പറയാൻ ബാക്കിയുണ്ടോ? ഞാൻ പോലും ചിന്തിക്കാത്ത എന്തൊക്കെയോ ചരിത്രങ്ങൾ എന്നെപ്പറ്റി പറയുകയാണ്. ഒരു മോഹൻദാസാണ് SFIയുടെ ഗുരുവായൂരപ്പൻ കോളേജിൽ തോറ്റു തൊപ്പിയിട്ട ഒരു മോഹൻദാസ് എന്ന് പറയുന്ന SFIയുടെ നേതാവ് ഉണ്ടായിരുന്നു, മേപ്പയൂർക്കാരൻ. അദ്ദേഹമാണ് എന്നെക്കുറിച്ച് അദ്ദേഹം ദേശാഭിമാനിയുടെ തിരുവനന്തപുരത്തെ ബ്യൂറോ ചീഫ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെപ്പറ്റി കള്ളക്കഥകൾ എഴുതി. ഇപ്പം അദ്ദേഹത്തെ കാണാറില്ല, ദേശാഭിമാനി പിരിഞ്ഞു പോയി എന്നാണ് കരുതുന്നത്. എന്തായാലും ഞാനിപ്പോഴുമുണ്ട്, അന്നുമുണ്ട്, ഇന്നുമുണ്ട്, എപ്പോഴുമുണ്ട്. ആ മോഹൻദാസ് എഴുതിയ ലേഖനത്തിനെ അടക്കമുള്ള കേസ് ഫയൽ ചെയ്തപ്പോൾ ദേശാഭിമാനിയുടെ എഡിറ്റർ നമ്മളെ ദക്ഷിണാമൂർത്തി മരിച്ചു പോയത് കൊണ്ട് മാത്രമാണ് ആ കേസ് മുന്നോട്ട് പോയെന്ന് പോവാതെ വന്നത്. അല്ല എങ്കിൽ ഞാൻ അദ്ദേഹത്തെ ആ കേസിൽ ശിക്ഷിക്കുമായിരുന്നു. കൃത്യമായിട്ടുള്ള രേഖകളാണ് ഞാൻ കൊടുത്തത്. എന്ത് ചെയ്യാം, ഇതാണ് ദേശാഭിമാനിയുടെ പണി. നമുക്കറിയാം, മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ദേശാഭിമാനിക്കെതിരെ കേസ് കൊടുത്ത് 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കേണ്ട പത്രമാണ് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ അത്രയും അധോഗതിയിലെത്തിയ ഒരു പത്രമാണ് ദേശാഭിമാനി. എന്തിനാണ് ഇങ്ങനെ പച്ചക്കള്ളം എഴുതുന്നത്? ഞാൻ ദിവസേന പത്രം വായിക്കുന്ന ഒരാളാണ്. ഞാൻ ദേശാഭിമാനി ഓഫീസിൽ വരുത്തുന്നുണ്ട്. അതുകൊണ്ട് ദേശാഭിമാനി ഇങ്ങനെ കള്ളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞാൽ തിരിച്ച് ദേശാഭിമാനിയിൽ ഇത് പച്ചക്കള്ളമാണ് എഴുതിയത് എന്ന് പറയാനുള്ള അവകാശവും എനിക്കുണ്ട്. അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ദേശാഭിമാനി പാവം പാർട്ടി പ്രവർത്തകർ വിശ്വസിച്ച് വായിക്കുന്ന പത്രമാണ്. അതിലിങ്ങനെ പച്ചക്കള്ളത്തരങ്ങളല്ലേ സ്ഥിരമായി വിളമ്പാറുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ മോഹൻലാലിൻ്റെ അമ്മ മരിച്ചുപോയി എന്ന് പറഞ്ഞ വാർത്ത. നന്ദി, നമസ്കാരം.